പഴയ ചില ഗാന്ധിയന്മാരും കോൺഗ്രസുകാരും മാത്രം ഉപയോഗിച്ചിരുന്ന ഖാദി വസ്ത്രങ്ങൾ കണ്ടാൽ ഇപ്പോൾ അസൂയ തോന്നും. അത്രമേൽ വർണ്ണപ്പൊലിമയാണ് അവയ്ക്ക്. വ്യത്യസ്ത ഡിസൈനുകളിൽ, നിറങ്ങളിൽ അവതരിപ്പിക്കുന്ന ഖാദി വസ്ത്രങ്ങൾ ഇപ്പോൾ ഓണവിപണിയും കീഴടക്കുകയാണ്.
എൻ്റെ പേര് പ്രദീപ് കുമാർ. ഞാൻ പത്തനംതിട്ട ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ബോർഡിൻ്റെ അസിസ്റ്റൻറ്റ് രജിസ്ട്രാറാണ്. ഖാദി ബോർഡിൻ്റെ നേതൃത്വത്തിലും ഖാദി ബോർഡും മറ്റ് ഖാദി സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലുള്ള ഓണം ഖാദി മേള ഓഗസ്റ്റിൽ ഒന്നാം തീയതി ആരംഭിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ നാല് വരെയാണ് റിബേറ്റോടുകൂടി നമ്മൾ ഖാദി മേള ആ, നടത്തുന്നത്. പിന്നെ സർക്കാർ ജീവനക്കാർക്ക് ഒരു ഒരു ലക്ഷം രൂപ വരെയുള്ള ക്രെഡിറ്റ് സൗകര്യമാണ് കൊടുക്കുന്നത്. അതായത് ഇത് ആറ് മാസം കൊണ്ട് അടച്ചു തീർത്താൽ മതി. അപ്പോൾ അങ്ങനെ ഒരു ലക്ഷം രൂപ വരെയുള്ള ക്രെഡിറ്റ് സൗകര്യം കൊടുക്കുന്നുണ്ട്. ഇലന്തൂർ പ്രവർത്തിക്കുന്ന ആ, ഖാദി ഗ്രാമ സൗഭാഗ്യമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വിൽപ്പന നേടിത്തരുന്നത്. അതുകൂടാതെ തന്നെ അടൂര്, റാന്നി, ആ, പത്തനംതിട്ട എന്നിവിടങ്ങളിൽ നമുക്ക് വേറെ മൂന്ന് ഗ്രാമസൗഭാഗ്യങ്ങൾ കൂടിയുണ്ട്. ഖാദി ബോർഡിൻ്റെ ഷോറൂമിൻ്റെ പേര് ഖാദി ഗ്രാമസൗഭാഗ്യ എന്നാണ്. അപ്പോൾ ഇവിടെയായിട്ട് നമുക്ക് കോട്ടൺ വസ്ത്രങ്ങൾ ലഭ്യമാണ്, ഏഹ് സിൽക്ക് വസ്ത്രങ്ങൾ ലഭ്യമാണ്, സിൽക്കിൻ്റെ സാരി, ജൂട്ട് സാരി, അതുപോലെ തന്നെ കലങ്കാരി സാരി, ഷർട്ടിങ്ങുകൾ, റെഡിമെയ്ഡ് ഷർട്ട്, ചുരിദാർ ടോപ്പ്, ഇവ കൂടാതെ തന്നെ നമ്മുടെ ഇലന്തൂരിൽ തന്നെ നിർമ്മിക്കപ്പെടുന്ന സോപ്പ്, ബാർ സോപ്പുണ്ട്, ഇത് ഖാദി ബാർ എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ തിലജം എന്നറിയപ്പെടുന്ന നല്ലെണ്ണ, ശുദ്ധമായ എള്ളിൽ നിന്ന് നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആ, എണ്ണയാണ് തിലജം എന്ന് പറയുന്ന എണ്ണ. അതുകൂടാതെ ഹണി, അതായത് നറുതേൻ എന്ന പേരിലുള്ള ഒരു ഏഹ്, തേൻ, ഒരു കിലോയുടെ അര കിലോയുടെയും തേൻ ഉൽപ്പന്നങ്ങളും നമ്മളിവിടെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കും. ഇതിലേക്ക് നമ്മളിപ്പോൾ ധാരാളം ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഖാദിയുടെ ഒരു ഏഹ്, പ്രചരണം കൂടി നടപ്പാക്കുന്നതിന് വേണ്ടി നമ്മുടെ ജില്ലയുടെ പല ഭാഗങ്ങളിലായിട്ട് ചില മേളകൾ സംഘടിപ്പിക്കുന്നുണ്ട്. കോളേജുകളും അതുപോലെയുള്ള സർക്കാർ സ്ഥാപനങ്ങളും കളക്ട്രേറ്റും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ ചില മേളകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിലൂടെ നമ്മളൊരു പ്രദർശനവും നമ്മുടെ ഷോറൂമുകളിലേക്ക് കൂടുതൽ ആൾക്കാരെ ആകർഷിക്കാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഖാദി വസ്ത്രം വാങ്ങുന്നതിലൂടെ തന്നെ നമുക്കൊരു പാവപ്പെട്ട വീട്ടിലേക്ക് പിന്നെ അവരുടെ ജീവിത ആവശ്യത്തിന് വേണ്ടി ഒരു സഹായം കൂടിയാണ് ചെയ്യുന്നത്. പാവപ്പെട്ട ആൾക്കാരാണ് കൂടുതലായിട്ടും ഖാദി തൊഴിലാളികളായിട്ട് പ്രവർത്തിക്കുന്നത്. ജീവനക്കാർക്ക് സർക്കാർ ശമ്പളം തരുന്നുണ്ടെങ്കിൽ പോലും നമ്മളിതിലൂടെ വിൽപ്പനയിലൂടെ ലഭ്യമാകുന്ന തുക ഉപയോഗിച്ചാണ് അവരുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് പൊതുജനങ്ങളെ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ആകർഷിക്കുന്നത് ഈ ഓണം മേളയോടനുബന്ധിച്ചുള്ള കാലത്താണ്.
രാജ്യസ്നേഹികളുടെ അഭിമാനമായ ഖാദി വസ്ത്രങ്ങൾ ഇന്നും മനുഷ്യർ നെയ്തെടുക്കുന്നു എന്നതാണ് പ്രത്യേകത. ഒട്ടേറെ വനിതകളാണ് ഈ മേഖലയിൽ പണിയെടുക്കുന്നത്. ഒരാൾ ഒരു വസ്ത്രമെങ്കിലും വാങ്ങുമ്പോൾ അവരുടെ ജീവിതവും തളിരിടുകയാണ്. ഓണം പ്രമാണിച്ച് മുപ്പത് ശതമാനമാണ് സർക്കാർ റിബേറ്റ്. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് വരെയുള്ള ഉൽപ്പന്നങ്ങൾ പലിശരഹിത വായ്പയായി നൽകും. സാരിയും ഷർട്ടും മുണ്ടും മുതൽ തേനും ഖാദി സോപ്പും വരെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളാണുള്ളത്. ഓരോ ആയിരം രൂപയ്ക്കും സമ്മാന കൂപ്പണുണ്ട്. കാർ, സ്കൂട്ടറുകൾ, ഗിഫ്റ്റ് വൗച്ചറുകൾ ഉൾപ്പെടെ സമ്മാന പെരുമഴയുമുണ്ട്.
ഗാന്ധിജിയുടെ പാദസ്പർശമേറ്റ ഇലന്തൂരിലെ ജില്ലാ ഖാദി വ്യവസായ ആസ്ഥാനത്തെ ഖാദി ടവർ കൂടാതെ അടൂർ റവന്യൂ ടവർ, റാന്നി ചെത്തങ്കര, പത്തനംതിട്ട അബാൻ ജംഗ്ഷനിലെ ഉൾപ്പെടെ ഷോറൂമുകളിൽ പുതുവസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരം എത്തിയിരിക്കുന്നു. ഒരു ഖാദി വസ്ത്രം എങ്കിലും വാങ്ങാതെ നമുക്കെന്ത് ഓണാഘോഷം? Positive news.